Hi, good morning. Plus one എക്കണോമിക്സിലെ ആദ്യ ചാപ്റ്റർ, സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പുള്ള ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ, Indian economy on the eve of independence. Okay, British ഭരണത്തിന് മുമ്പുള്ള ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ എങ്ങനെയുള്ളതായിരുന്നു? ബ്രിട്ടീഷ് ഭരണത്തിന് മുമ്പ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത് ഏറെക്കുറെയൊക്കെ വികസിതമായിരുന്നു. മാത്രമല്ല സ്വയം പര്യാപ്തവുമൊക്കെ ആയിരുന്നു. ഇന്ത്യയിലെ മുഖ്യ സാമ്പത്തിക പ്രവർത്തനം എന്ന് പറയുന്നത് അത് കൃഷിയായിരുന്നു. പരുത്തി, പട്ടുതുണിത്തരങ്ങൾ, ലോഹം, അമൂല്യമായ രത്നങ്ങൾ തുടങ്ങിയ കരകൗശല വ്യവസായങ്ങൾ തുടങ്ങിയവ ഉയർന്ന രീതിയിൽ പുരോഗതി കൈവരിച്ചിട്ടുണ്ടായിരുന്നു. ഇനി എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക നയത്തിന് രണ്ടു ലക്ഷ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, ബ്രിട്ടീഷ് വ്യവസായങ്ങൾക്കാവശ്യമായ അസംസ്കൃത വസ്തുക്കൾക്കുള്ള ഉറവിടമായി ഇന്ത്യയെ ഉപയോഗിക്കുക. ബ്രിട്ടീഷുകാർക്ക് ആവശ്യമായിട്ടുള്ള അസംസ്കൃത വസ്തുക്കളൊക്കെ എടുക്കുന്നത് അവർ ഇന്ത്യയിൽ നിന്നായിരുന്നു. ഇതാണ് ഒന്നാമത്തെ ലക്ഷ്യമെന്ന് പറയുന്നത്. രണ്ടാമത്തെ ലക്ഷ്യമാണ് ബ്രിട്ടീഷ് നിർമ്മിത വസ്തുക്കൾക്കുള്ള ഒരു വിപണിയായി ഇന്ത്യയെ രൂപാന്തരപ്പെടുത്തുക. അതായത് ബ്രിട്ടീഷ് നിർമ്മിത വസ്തുക്കളൊക്കെ ഇന്ത്യയിൽ കൊണ്ടുവന്ന് വിൽപ്പന നടത്തുക. ഇത് ഈ രണ്ട് ലക്ഷ്യങ്ങളാണ് ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക നയത്തിന് ഉണ്ടായിരുന്നത്. മറ്റൊരു പോയിന്റ്, കോളനി ഭരണകാലത്ത് ഇന്ത്യയുടെ ദേശീയ വരുമാനം കണക്കാക്കിയവരിൽ പ്രമുഖർ ആരെല്ലാമാരാണ് പറയുന്നത്? Dadabhai Naoroji, William Digby, Findlay Shirras, V K R V Rao, R C Desai. ഇവരാണ് കോളനി ഭരണകാലത്ത്, അതായത് ഇന്ത്യൻ ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് ദേശീയ വരുമാനം കണക്കാക്കിയവരിൽ പ്രമുഖരായ ആളുകൾ. ഇതിൽ ഇതിൽ തന്നെ വി കെ ആർ വി റാവുവിൻ്റെ കണക്കാണ് ഏറ്റവും മികച്ചതായിട്ട് നിന്നിരുന്നത്. ഇനി പറയുന്നത് കാർഷിക മേഖല, അഗ്രികൾച്ചറൽ സെക്ടർ. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യയുടേത് ഒരു കാർഷിക സമ്പദ് വ്യവസ്ഥയായിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ, ജനങ്ങളിൽ എൺപത്തി അഞ്ച് ശതമാനവും ഉപജീവനത്തിന് കൃഷിയെയാണ് ആശ്രയിച്ചിരുന്നത്. മാത്രമല്ല, ഒരു തൊഴിലെന്നതിനേക്കാൾ കൃഷി എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിലെ ജനങ്ങളെന്ന് പറയുന്ന ജനങ്ങൾക്ക് ഒരു ജീവിത രീതിയായിരുന്നു. എന്നാൽ ബ്രിട്ടീഷുകാരുടെ ഭരണം വന്നു. ആ ഭരണത്തിന് ശേഷം അവരുടെ ഭരണം നടന്നുകൊണ്ടിരിക്കെ ഈ സ്ഥിതി മാറുകയും കാർഷിക മേഖല വളരെ വലിയൊരു പ്രതിസന്ധിയിലേക്ക് മാറുകയും ചെയ്തു. ബ്രിട്ടീഷുകാർ അനുവർത്തിച്ച നയങ്ങളും കാർഷിക സംവിധാനങ്ങളുമാണ് കാർഷിക രംഗത്തെ കൂടുതൽ മോശാവസ്ഥയിലേക്ക് ആക്കിയത്. കർഷകരെ കെണി കടക്കെണിയിൽ വീഴ്ത്തുകയും ഭൂരഹിത കർഷക തൊഴിലാളികളുടെ എണ്ണം നിരന്തരം വർദ്ധിക്കുകയും ചെയ്തു. കർഷക കാരണം ബ്രിട്ടീഷുകാർക്ക് ഒരൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അടിസ്ഥാനമായിട്ടുള്ള ഒരു നയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് കർഷകരിൽ നിന്ന് നികുതി പിടിച്ചെടുക്കുക എന്ന് മാത്രമായിരുന്നു. ഇതുകൊണ്ട് തന്നെയാണ് കാർഷിക മേഖല ഒരു തകർച്ചയിലേക്ക് പോയത്. എന്തൊക്കെയാണ് ഈ കാർഷിക രംഗത്തെ തകർച്ചയുടെ കാരണങ്ങളായിട്ട് പറയുന്നത്? പറയുന്നത് ചൂഷണാത്മകമായ ലാൻഡ് സെറ്റിൽമെന്റ് സമ്പ്രദായം എന്ന് പറഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് സെമീന്ദാർ സമ്പ്രദായം, സെമീന്ദാരി സമ്പ്രദായമാണ്. അത് നമ്മൾ പറയാം. രണ്ടാമത്തത് വളരെ മോശമായ സാങ്കേതിക വിദ്യകൾ.
വളരെ മോശമായ സാങ്കേതിക വിദ്യകൾ, സാങ്കേതിക വിദ്യകളൊന്നും വളരെ കൂടുതലായിട്ട് കാർഷിക രംഗത്ത് ഡെവലപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മറ്റൊന്ന്, കുറച്ച് മാത്രം വളം ചേർക്കൽ, വളരെ ശുഷ്കമായിട്ടുള്ള വളപ്രയോഗം മാത്രമാണ് കാർഷിക രംഗത്ത് ഉണ്ടായിരുന്നത്. Then ജലസേചന സൗകര്യങ്ങളുടെ അഭാവം, കൃഷിയുടെ വാണിജ്യവൽക്കരണം, ഭക്ഷ്യവിളകളിൽ നിന്ന് നാണ്യ വിള വിളകളിലേക്ക് മാറി, ഇങ്ങനെയാണ് വാണിജ്യവൽക്കരണം വരുന്നത്. ഇത് കാർഷിക രംഗത്തെ വളരെ തകർച്ചയിലേക്ക് പോകാനുള്ള കാരണമാണ്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യ വിഭജനം എന്ന് പറയുന്നത് കാർഷിക രംഗത്തെ വളരെ തകർച്ചയിലേക്ക് നയിച്ച ഒരു കാരണമാണ്. അപ്പോൾ ഇത്രയും കാരണങ്ങളാണ് കാർഷിക രംഗത്തെ തകർച്ചയുടെ കാരണങ്ങളെന്ന് പറയുന്നത്. ശുഷ്കമായ ചൂഷണാത്മകമായ ലാൻഡ് സെറ്റിൽമെന്റ് സമ്പ്രദായം, വളരെ മോശമായ സാങ്കേതിക വിദ്യകൾ, വളരെ കുറച്ചു മാത്രം വളം ചേർക്കൽ, ജലസേചന സൗകര്യത്തിന്റെ അഭാവം, കൃഷിയുടെ വാണിജ്യവൽക്കരണം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യ വിഭജനം. ഇനി എന്താണ് ഈ സെമീന്ദാരി സമ്പ്രദായം? നമ്മൾ പറഞ്ഞു ചൂഷണാത്മകമായ ലാൻഡ് സെറ്റിൽമെന്റ് സമ്പ്രദായം എന്ന് പറഞ്ഞില്ലേ, അതിൽ പ്രധാനമായും സെമീന്ദാരി സമ്പ്രദായമാണ്. സെമീന്ദാരി സമ്പ്രദായം തുടക്കം കുറിച്ചത് ബംഗാൾ പ്രവിശ്യയിൽ നിന്നാണ് അത് ആദ്യം നടപ്പാക്കുന്നത്. ഈ സെമീന്ദാരി സമ്പ്രദായത്തിൽ ഭൂവുടമ എന്ന് പറയുന്നത് കൃഷിക്കാരല്ല, മറിച്ച് സെമീന്ദാർമാരാണ്. സെമീന്ദാർമാർ കൃത്യസമയത്ത് തന്നെ ബ്രിട്ടീഷുകാർക്ക് നികുതി പിരിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ സെമീന്ദാർമാർക്ക് ഭൂമിയുടെ മേലുള്ള അവകാശം നഷ്ടപ്പെടും. അപ്പോൾ ഭൂമിയുടെ ഉടമസ്ഥത എന്ന് പറയുന്നത് അത് കൃഷിക്കാർക്കല്ല, മറിച്ച് സെമീന്ദാർമാരാണ്. ഈ സെമീന്ദാർമാർ കൃഷിക്കാരിൽ നിന്ന് നികുതി പിരിച്ചിട്ട് അത് ബ്രിട്ടീഷുകാർക്ക് കൊടുക്കണം. കൃത്യസമയത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ ഈ സെമീന്ദാർമാർക്ക് ഭൂമിയുടെ മേലുള്ള അവകാശം നഷ്ടപ്പെടും. അതുകൊണ്ട് അവർ കർഷകരിൽ നിന്ന് വൻതോതിൽ പാട്ടം പിരിച്ചെടുക്കുകയും അത് ബ്രിട്ടീഷുകാർ കൊടുക്കുകയും ചെയ്തു. ഇതുകൊണ്ട് തന്നെ കർഷകരുടെ ജീവിതം എന്ന് പറയുന്നത് വളരെ ദുസ്സഹമായിട്ടുള്ള ഒരു ജീവിതമായിരുന്നു. കാർഷിക മേഖലയുടെ പുരോഗതിക്ക് വേണ്ടിയിട്ട് ഈ സെമീന്ദാർമാരോ കോളനി ഭരണകൂടമോ ബ്രിട്ടീഷ് ഭരണകൂടമോ ഒന്നും ചെയ്തിരുന്നില്ല എന്നുള്ളതാണ്. ഇനി വ്യവസായ മേഖല പരിശോധിച്ചു നോക്കാം. ബ്രിട്ടീഷ് ഭരണകാലത്ത് വ്യവസായ മേഖല എന്ന് പറഞ്ഞാൽ അത്രത്തോളം വികസിക്കാത്ത, അവികസിതമായി നിൽക്കുന്ന ഒരു മേഖലയായിരുന്നു വ്യവസായ മേഖല എന്ന് പറയുന്നത്. കരകൗശല മേഖലയെ പാടെ നശിപ്പിക്കുകയും ഒരുപാട് ആളുകൾ കരകൗശല മേഖലയിൽ തൊഴിൽ ചെയ്തിരുന്നു. അത്രയും ആളുകളെ, ലക്ഷക്കണക്കിന് ആളുകളെ തൊഴിൽ രഹിതരാക്കുകയും ചെയ്തിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ ജനങ്ങൾ വില കുറഞ്ഞ വിദേശ നിർമ്മിത സാധനങ്ങൾക്ക് സാധനങ്ങളിലേക്ക് മാറാൻ തുടങ്ങി. കാരണം വിദേശ നിർമ്മിത വസ്തുക്കൾക്ക് ഇന്ത്യയിൽ കൊണ്ടുവന്ന് വളരെ കുറഞ്ഞ വിലക്കാണ് വിറ്റിരുന്നത്. എന്നാൽ ഇന്ത്യയിലുണ്ടാക്കുന്ന സാധനങ്ങൾക്ക് കുറച്ച് വില അധികമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആളുകൾ ഈ വില കുറഞ്ഞ വിദേശ നിർമ്മിത സാധനങ്ങളിലേക്ക് മാറാനായിട്ട് തുടങ്ങി. ബ്രിട്ടീഷ് വ്യവസായോൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ നല്ലൊരു വിപണിയായിരുന്നു. ബ്രിട്ടീഷുകാരുടെ അവരുടെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ കൊണ്ടുവന്ന് വളരെ തുച്ഛമായ വിലക്ക് വിറ്റു തീർത്തു. അതുകൊണ്ട് തന്നെ ആളുകളൊക്കെ ആ ഒരു ഭാഗത്തേക്ക് പോകാൻ തുടങ്ങി. എന്നാൽ പത്തൊൻപതാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ ആധുനിക വ്യവസായങ്ങൾക്ക് ആധുനിക വ്യവസായങ്ങൾ വികസിക്കാൻ തുടങ്ങി. ആദ്യഘട്ടം എന്ന് പറയുന്നത് പരുത്തി, ചണ വ്യവസായങ്ങളായിരുന്നു. പിന്നീട് ഉരുക്ക്, രാസവളങ്ങൾ, റബ്ബർ വ്യവസായങ്ങളൊക്കെ പതിയെ പതിയെ വളർന്നു വന്നു. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ ഇരുമ്പ്, ഉരുക്ക് വ്യവസായങ്ങളൊക്കെ അത്യാവശ്യം വികസിതമായിട്ടുണ്ടായിരുന്നു. ഇന്ത്യയുടെ വ്യവസായവൽക്കരണത്തിന്റെ ഒരു പ്രധാന നാഴികക്കല്ലായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ ടാറ്റ അയോൺ ആൻഡ് സ്റ്റീൽ കമ്പനിയുടെ സ്ഥാപനം എന്ന് പറയുന്നത്. ഡിസ്കോ എന്ന് പറയുന്ന സ്ഥാപനം സ്ഥാപിച്ചു. ഇത് വ്യവസായവൽക്കരണത്തിന്റെ ഒരു പ്രധാന നാഴികക്കല്ലായിട്ട് കണക്കാക്കുന്നതാണ്. ആരാണ് ഈ സ്റ്റീൽ കമ്പനി, ഈ ഡിസ്കോ കമ്പനി സ്ഥാപിച്ചത്? എവിടെയാണത് ഉണ്ടാക്കുന്നത്? ഇന്ത്യയുടെ വ്യവസായവൽക്കരണത്തിന്റെ ആചാര്യനായിരുന്ന ജംഷഡ്ജി ടാറ്റയാണ് ഈ ഒരു ഡിസ്കോ സ്ഥാപനം ആരംഭിക്കുന്നത്. ബീഹാറിലെ ജാംഷഡ്പൂരിലാണ് ഡിസ്കോ ഈ കമ്പനി സ്ഥാപിച്ചത്. ഓക്കെ, അതുപോലെ രണ്ടാം ലോക മഹായുദ്ധാനന്തരം സിമന്റ്, പഞ്ചസാര, കടലാസ് ഈ വ്യവസായങ്ങളൊക്കെ സ്ഥാപിക്കപ്പെട്ടു. ഇതാണ് വ്യവസായ മേഖലയെക്കുറിച്ച് ചെറിയ രീതിയിൽ പറയുന്നത്. സൂയസ് കനാൽ. എന്താണ് ഈ സൂയസ് കനാൽ എന്ന് പറഞ്ഞാൽ? ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിൽ തുറന്ന ഒരു കൃത്രിമ ജലപാതയാണ് സൂയസ് കനാൽ എന്ന് പറയുന്നത്. ഈ ജലപാത മെഡിറ്ററേനിയൻ തീരത്തെ പോർട്ട് സെയ്ദിനെയും സൂയസ് ഉൾക്കടലിനെയും ബന്ധിപ്പിക്കുന്നുണ്ട്. ഇത് ഒരു വശത്ത് യൂറോപ്യൻ, അമേരിക്കൻ തുറമുഖങ്ങൾക്കിടയിലും മറുവശത്ത് തെക്കനേഷ്യ, കിഴക്കൻ ആഫ്രിക്ക, ഓഷ്യാനിയ എന്നിവിടങ്ങളിലെ തുറമുഖങ്ങൾക്കിടയിലും നേരിട്ടുള്ള വ്യാപാരമാർഗം സാധ്യമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ എളുപ്പമാർഗം ഗതാഗത ചെലവ് കുറയ്ക്കുന്നുണ്ട്. ഈ ഈ കാരണം കൊണ്ട് തന്നെയാണ് ഇത് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജലപാതകളിൽ ഒന്നായി മാറുന്നത് സൂയസ് കനാൽ. ഇന്ത്യൻ വിപണിയിലേക്കുള്ള പ്രവേശനവും ഈ സൂയസ് കനാൽ ഒരുക്കിയിട്ടുണ്ട്, സാധ്യമാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാനുള്ളത് ജനസംഖ്യ സ്ഥിതി എങ്ങനെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് ഇന്ത്യയിലെ ജനസംഖ്യ കണക്കാക്കാനുള്ള ഒന്നാമത്തെ സെൻസസ് നടക്കുന്നത്. അപ്പോൾ ആദ്യ സെൻസസ്, ജനസംഖ്യ സെൻസസ് നടക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിലാണ്. ഈ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിന് ശേഷം ദശവാർഷിക സെൻസസ് പതിവായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വരെ ജനസംഖ്യ പരിവർത്തനത്തിന്റെ ഒന്നാം ഘട്ടത്തിലായിരുന്ന ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം അത് രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. ഇനി പറയുന്നത് സാമൂഹിക വികസന സൂചനകൾ. ബ്രിട്ടീഷ് ഭരണകാലത്ത് പ്രധാന ജനസംഖ്യ സൂചകങ്ങളും അതുപോലെ സാമൂഹിക വികസനങ്ങളൊക്കെയാണ് പറയുന്നത്. സാക്ഷരതാ നിരക്ക് എന്ന് പറയുന്നത് പതിനാറ് ശതമാനത്തിൽ താഴെയായിരുന്നു, വളരെ കുറവാണ്. അതിൽ തന്നെ സ്ത്രീ സാക്ഷരത എന്ന് പറയുന്നത് വെറും ഏഴ് ശതമാനമാണ് ഉണ്ടായിരുന്നത്. അതുപോലെ പൊതുജനാരോഗ്യ സംവിധാനങ്ങൾ അധികം ഉണ്ടായിരുന്നില്ല. മരണനിരക്ക് വളരെ അധികം ഉയർന്നിരുന്നു. ശിശു മരണ നിരക്ക് എന്ന് പറയുന്നത് ആയിരത്തിന് ഇരുന്നൂറ്റി പതിനെട്ട് എന്ന തോതിലായിരുന്നു ശിശു മരണ നിരക്ക് ഉണ്ടായിരുന്നത്. അതുപോലെ ആയുർദൈർഘ്യം വളരെ കുറവായിരുന്നു, ഏതാണ്ട് മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു ആയുർദൈർഘ്യം എന്ന് പറയുന്നത്. ഇനി പറയുന്നത് തൊഴിൽ ഘടന.
തൊഴിൽപരമായ ഘടന എന്ന് പറയുന്നത് വിവിധ തൊഴിൽ മേഖലകളിൽ ജോലിയെടുക്കുന്നവരുടെ എണ്ണം എന്നാണ് ഈ തൊഴിൽ ഘടന എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. തൊഴിൽ മേഖലകളെ പൊതുവായിട്ട് മൂന്നായിട്ടാണ് തരംതിരിക്കുന്നത്. ഒന്ന് പ്രാഥമികം, മറ്റൊന്ന് ദ്വിതീയം, മറ്റൊന്ന് തൃതീയം. പ്രാഥമികം എന്ന് പറഞ്ഞാൽ കാർഷിക മേഖലയാണ് ഉദ്ദേശിക്കുന്നത്. ദ്വിതീയം എന്ന് പറഞ്ഞാൽ വ്യവസായ മേഖലയാണ് ഉദ്ദേശിക്കുന്നത്. തൃതീയം എന്ന് പറഞ്ഞാൽ സേവന മേഖലയാണ് ഉദ്ദേശിക്കുന്നത്. ഓരോന്നായിട്ട് നോക്കാം. എന്താണ് പ്രാഥമികം എന്ന് പറഞ്ഞാൽ? പ്രാഥമികം കാർഷിക മേഖല എന്ന് പറഞ്ഞാൽ കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളും അതിൽപ്പെടുന്നതാണ്. അതുപോലെ വനവൽക്കരണം, മത്സ്യബന്ധനം, ഖനനം, കരിങ്കൽ ക്വാറികൾ ഇവയൊക്കെ ഈ പ്രാഥമിക മേഖലയിൽ, അതായത് കാർഷിക മേഖലയിൽ വരുന്നതാണ്. രണ്ടാമതാണ് ദ്വിതീയം, വ്യവസായ മേഖല. ചെറുതും വലുതുമായ എല്ലാ നിർമ്മാണ വ്യവസായങ്ങളും ഈ ദ്വിതീയ മേഖലയിൽ, വ്യവസായ മേഖലയിൽ വരുന്നതാണ്. മൂന്നാമതാണ് തൃതീയം, സേവന മേഖല. അതായത് അതിൽ വരുന്നതാണ് ഗതാഗതം, വാർത്താവിനിമയം, വ്യാപാരം, വ്യാണി വാണിജ്യം, ബാങ്കിങ്, ഇൻഷുറൻസ്, വിദ്യാഭ്യാസം, ആരോഗ്യ പരിപാലനം തുടങ്ങിയവയൊക്കെ ഈ തൃതീയ മേഖല, വ്യവസായ സേവന മേഖലയിലൊക്കെ വരുന്നതാണ്. ഇനി പറയുന്നത് അടിസ്ഥാന സൗകര്യങ്ങൾ. കൊളോണിയൽ ഭരണകാലത്ത്, ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യയിലെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ വികസിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ബ്രിട്ടീഷുകാർക്ക് അവരുടേതായ സ്വാർത്ഥ ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും റെയിൽവേ, തുറമുഖങ്ങൾ, കമ്പിത്തപാൽ, ജലഗതാഗതം തുടങ്ങിയ വികസനം ഇന്ത്യയുടെ പിൽക്കാലത്ത് സാമ്പത്തിക വളർച്ചയ്ക്ക് സഹായകമായിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ബ്രിട്ടീഷുകാരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ കാര്യങ്ങളൊക്കെ വികസിപ്പിച്ചതെങ്കിലും ഇന്ത്യയിൽ അത് പിൽക്കാലത്തൊക്കെ അത് വളരെയധികം സഹായകമായിട്ടുണ്ട്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആയിരത്തി എണ്ണൂറ്റി അൻ ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ റെയിൽവേ ഗതാഗതം ഉണ്ടാക്കി. ഇതിന്റെ പ്രധാന ഫലങ്ങൾ എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ദീർഘ ദീർഘദൂര യാത്രയ്ക്ക് സൗകര്യം ലഭിച്ചു എന്നുള്ളതാണ്. മറ്റൊന്ന്, ഉൽപാദന കേന്ദ്രങ്ങളെയും വിപണന കേന്ദ്രങ്ങളെയും ബന്ധിപ്പിച്ചു, അല്ലെ? ഉൽപാദന കേന്ദ്രങ്ങളെയും വിപണനങ്ങളെയും ബന്ധിപ്പിക്കാൻ ഈ റെയിൽവേ എന്ത് ചെയ്തിട്ടുണ്ട്? സഹായകമായിട്ടുണ്ട്. മറ്റൊന്ന് പറയുന്നത് കൃഷിയുടെ വാണിജ്യവൽക്കരണത്തിന് അതിടയാക്കി. ഈ മൂന്ന് ഫലങ്ങളാണ് റെയിൽവേ ഗതാഗതം കൊണ്ട് ഉണ്ടായിട്ടുള്ളത്. പിന്നെ പറയുന്നത് ആഭ്യന്തര വ്യാപാരവും കടൽ ഗതാഗതവും വികസിതമായിട്ടുണ്ട്, അല്ലെ? കമ്പിത്തപാൽ വികസിതമായിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിലാണ് കമ്പിത്തപാൽ വികസിതമാകുന്നത്. അതുപോലെ തുറമുഖങ്ങളൊക്കെ വികസിതമായി. അതുപോലെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഇന്ത്യക്ക് വളരെ ഗണ്യമായ ഗുണം ചെയ്തിട്ടുണ്ട്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ടാറ്റ എയർലൈൻസ് സ്ഥാപിതമായി. ഇതൊക്കെ നമുക്ക് അടി കൊളോണിയൽ ഭരണകാലത്ത് ഇന്ത്യയിലെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ വികസിപ്പിച്ചു എന്ന് പറയാം. ഒരു കൺക്ലൂഷനായിട്ട് പറയുകയാണെങ്കിൽ ബ്രിട്ടീഷ് ഭരണം ഇന്ത്യയെ നയിച്ചത് തൊഴിലില്ലായ്മയിലേക്കും ഭക്ഷ്യ ദൗർബല്യത്തിലേക്കുമായിരുന്നു. സമ്പദ് സമൃദ്ധിയും സ്വയം പര്യാപ്തവും സ്വാതന്ത്ര്യവും അനുഭവിച്ചിരുന്ന ഇന്ത്യൻ ജനതയ്ക്ക് ബ്രിട്ടീഷ് സാമ്രാജ്യത്വം സമ്മാനിച്ചത് ദാരിദ്ര്യവും അർദ്ധ അടിമത്തവും അരാജകത്വവുമായിരുന്നു. ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് ലളിതമായിട്ട് നോക്കാനുള്ളത്.